ഹലോ ഗായ്സ്, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ എവിടെ നിൽക്കുന്നതെന്നല്ലേ, ഞാൻ ഇന്ന് സ്കോട്ട്ലാൻഡിലാണുള്ളത്, വേറെ എവിടെയല്ല, സ്കോട്ട്ലാൻഡിലെ ഗ്രെറ്റ്ന ഗ്രീൻ, അതായത് ഒളിച്ചോടിപ്പോയി കല്യാണം കഴിക്കുന്നതിന്റെ ക്യാപിറ്റൽ എന്നാണ് ഇതറിയപ്പെടുന്നത്. നമ്മൾ കാർ പാർക്ക് ചെയ്തിട്ട് നമ്മളിപ്പോൾ എൻട്രൻസിൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രെറ്റ്ന ഗ്രീൻ എന്ന് പറയുമ്പോൾ ഇതൊരു മ്യൂസിയം മാത്രമല്ല കേട്ടോ, നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ ടീ ഷോപ്പ് ഉണ്ട്, പിന്നെ ഉള്ളിൽ അതിൻ്റെ അകത്ത് കയറുമ്പോൾ നമ്മുടെ സുവിനിയേഴ്സ് ഒക്കെ വിൽക്കുന്ന കടയുണ്ട്. പിന്നെ ട്രഡി ട്രഡീഷണൽ ഡ്രസ്സസ്, അതായത് സ്കോട്ട്ലാൻഡിൻ്റെ ട്രഡീഷണൽ വസ്ത്രങ്ങൾ വിൽക്കപ്പെടുന്ന ഷോപ്പ്. അങ്ങനെ പല പല എൻ്റർടൈൻമെൻറ്റിനുള്ള കാര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മ്യൂസിയം മാത്രമല്ല ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ ഒരു സറൗണ്ടിങ് എന്ന് പറയുന്നത് ഈ കോമ്പൗണ്ടിങ്ങിൽ വളരെ ഭംഗിയുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ കാഴ്ചകളൊക്കെ എൻജോയ് ചെയ്ത് ഞാൻ ഇങ്ങനെ പുറത്തൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കല്യാണം കഴിഞ്ഞ് രണ്ട് വയസ്സായ ദമ്പതികളെ കാണാൻ കഴിഞ്ഞു. അവരുടെ അടുത്ത് നിന്ന് ഞാൻ അവരുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് ഷെയർ ചെയ്യാൻ ചോദിച്ചപ്പോൾ അവർക്ക് താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ മ്യൂസിയത്തിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുമ്പുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മ്യൂസിയത്തിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഗ്രെറ്റ്ന ഗ്രീനിലേക്ക് എൻ്റർ ചെയ്തിരിക്കുകയാണ്. ഗ്രെറ്റ്ന ഗ്രീനിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാലിൽ ഇംഗ്ലണ്ടിൽ മാരേജ് ആക്ട് നിലവിൽ വന്നു. ആ മാരേജ് ആക്ടിലെ ഒരു ക്ലോസ് എന്ന് പറഞ്ഞിരുന്നത് അണ്ടർ ട്വൻറ്റി വൺ, അതായത് ഇരുപത്തൊന്ന് വയസ്സിൽ താഴെയുള്ളവർക്ക് കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ പാരൻസിൻ്റെ കൺസെൻറ്റ് വേണമെന്നായിരുന്നു. പക്ഷേ ഈ നിയമം നിലവിൽ വന്നതിന് ശേഷം അണ്ടർ ട്വൻറ്റി വൺ ആയിട്ടുള്ള ഒരുപാട് പേര് ഇവിടെ ഒളിച്ചോടി വന്ന് കല്യാണം കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ബ്ലാക്ക് സ്മിത്ത് ഷോപ്പ് എന്നറിയപ്പെടുന്നതിന് പകരം ഇതൊരു കല്യാണം, ഒളിച്ചോടി കല്യാണം കഴിക്കുന്ന ഒരു സ്ഥലമായിട്ട് പിന്നീട് അറിയപ്പെട്ടത്. അപ്പോൾ ഗൈസ്, olichottam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ olichottam ഒന്നുമല്ല കേട്ടോ, നല്ല അഡ്വഞ്ചറസ് ഒളിച്ചോട്ടമാണ്. ഈ കാണുന്ന പല്ലക്കിലായിരുന്നു അന്ന് ഒളിച്ചോടിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു വിഷ്വൽസ് ഇവിടെ ഗ്രാഫിക്കായിട്ട് ഇവിടെ പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ നാട്ടിലൊക്കെയാണെന്നുണ്ടെങ്കിൽ രാജാക്കന്മാരായിരുന്നു പല്ലക്കിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇവിടെ ഒളിച്ചോടാനായിട്ട് പല്ലക്കിലാണ് കടത്തിക്കൊണ്ടുവന്നിരുന്നത്. ഇവിടുത്തെ അടുത്തുള്ള ആമ്പിൾ സൈഡ് എന്ന് പറയുന്ന ലേക്ക് ഡിസ്ട്രിക്ട് ടൗണിലെ നിന്ന് ഈ ഗ്രെറ്റ്ന ഗ്രീൻ വരെ ഈ പല്ലക്ക് ഉപയോഗിച്ച് ഒളിച്ചോടി വരുന്ന കപ്പിൾസിനെ കടത്താനായിട്ട് അവരുപയോഗിച്ചിരുന്നു. വളരെ ഒരു അഡ്വഞ്ചറസ്, അതായത് വൈബ് olichottam തന്നെയായിരുന്നു അന്ന് അവർ കാഴ്ചവെച്ചിരുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ മുറികളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് പോയപ്പോൾ ഒരു പുതിയൊരു മുറി കണ്ടു കേട്ടോ. ഈ മുറിയാണ് നമ്മുടെ കല്യാണ മുറി എന്ന് പറയുന്നത്. ട്രഡീഷണൽ ആയിട്ട് തന്നെ പ്രിസർവ് ചെയ്തേക്കാണ്. നമ്മുടെ ആൻവില്, ഹാമർ എല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ അവിടെ ഡ്രം പോലത്തെ ഒരു ഉപകരണമുണ്ട്. അതിൻ്റെ മുകളിൽ കയറി ചെന്ന് ചവിട്ടുമ്പോഴാണ് നമ്മുടെ ഈ എയർ ബ്ലോ ചെയ്തിട്ട് ഇവർ ഈ വാളൊക്കെ പഴുപ്പിച്ച് എടുക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതുകൂടാണ്ട് വേറെ പല എക്യുപ്മെന്റ്സ് ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു മുറിയിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ നമ്മൾ ഇതുപോലുള്ള പല എക്യുപ്മെന്റ്സും ഡിസെമ്പിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട എക്യുപ്മെന്റ്സിൻ്റെ തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സ്, ആൻവില് ആൻവില് നമ്മൾ എവിടെ പോയാലും കാണാൻ സാധിക്കുന്നുണ്ട് ഈ ബ്ലാക്ക് സ്മിത്ത് ഷോപ്പിൽ. പിന്നെ നമ്മുടെ ടൂൾസ് ആൻഡ് എക്യുപ്മെന്റ്സ് എല്ലാം ചുമരുമ ഹാങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു വെറൈറ്റി ആംബിയൻസ് ആണ്. നമ്മളൊരു പുരാതന യൂറോപ്യൻ ബിൽഡിങ്ങിൻ്റെ അകത്ത് കയറിയൊരു ഫീൽ തന്നെയാണ്. നിങ്ങൾ സ്കോട്ട്ലാൻഡിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഈ പോണ വഴിക്ക് ഒരു എൺപത് മൈലിന് മുമ്പാണ് ഈ ഗ്രെറ്റ്ന ഗ്രീൻ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ നിങ്ങൾക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തൊന്ന് റിഫ്രഷ് ചെയ്ത് ഒന്ന് എൻജോയ് ചെയ്ത് പോവാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ പോണ വഴിക്ക് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ ടിക്കറ്റും വലിയ കാര്യമായിട്ടുള്ള ചാർജ് ഇല്ല. ഏകദേശം ഒരു ആറ് പോയിന്റ് എൺപതാണ് അഡൽട്സിന് വരുന്നത്. ചിൽഡ്രന് ഒരു ഹാഫ് അതിൻ്റെ വരുവുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പോട്ട് ചെന്നപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു തിയേറ്റർ കാണാൻ സാധിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹിസ്റ്ററിയിൽ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഒരു ചെറിയൊരു തിയേറ്റർ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. കാരണം ഈ വിഷ്വലൈസേഷനിലോട് കൂടി അവർക്ക് നമ്മൾക്ക് ഈ ബ്ലാക്ക് സ്മിത്ത് ഷോപ്പിനെ പറ്റിയുള്ള ഒരു ചരിത്രമാണ് പറഞ്ഞു തന്നിട്ടിരിക്കുക. അപ്പം നമുക്കൊരു ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കഥകളും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടവരെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസും നമുക്ക് തിയേറ്ററിലൂടെ പഠിക്കാം അല്ലെങ്കിൽ അറിയാൻ സാധിക്കും. ഗോയ്സ്, നമ്മൾ നമ്മുടെ ഗ്രെറ്റ്നാഗിലെ വെഡിങ് ഹാളിലേക്ക് കയറിയിരിക്കുകയാണ്. ഒരു ചെറിയൊരു ഹാളാണ്. അപ്പൊ ഇവിടെ കാണുന്നതാണ് നമ്മുടെ കല്യാണ റൂം. ഇതാണ് നമ്മുടെ ആൻവിൽ. അപ്പൊ കപ്പിൾസ് ഇവിടെ നിൽക്കുകയും പ്രീസ്റ്റ് നമ്മുടെ സൈഡിൽ നിന്നിട്ട് ഈ ചിറ്റിക വെച്ചിട്ട് ഈ ആൻവിലിൽ അടിക്കും. അപ്പോഴാണ് ഇവിടെ കല്യാണം നടന്നതായിട്ട് പ്രഖ്യാപിക്കുന്നത്. അതുകൂടാതെ ഇവിടെ കുറെ കാൻഡിൽസ് ഒക്കെ ഉണ്ട്. ഇവിടെ കല്യാണം നടക്കുന്നതിൽ ഇതൊക്കെ തെളിയിക്കുന്നതായിരിക്കും. പിന്നെ വയസ്സായിട്ടുള്ള രണ്ട് കപ്പിൾസ് ഇവിടെ വന്ന് കല്യാണം കഴിഞ്ഞ് പോയതായിട്ട് നമ്മൾ കണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ ഇനിയും ഒരു കല്യാണം കൂടി ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെ തിരക്കേറിയ ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പോഴും ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പൊ ഗൈസ്, നിങ്ങളുടെ കൂട്ടത്തിൽ നല്ല ഫോട്ടോഗ്രാഫി ഭ്രാന്തന്മാരുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് പോരെ. ഇവിടെ ഇതുപോലുള്ള കുറെ ഉപകരണങ്ങൾ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. നല്ല അടിപൊളിയായിട്ട് ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ വന്നിട്ട് ചങ്സിന്റെ കൂടെ അടിച്ച് പൊളിച്ച് തകർത്ത് പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. നിങ്ങൾ സ്കോട്ട്ലാൻഡിലേക്ക് പോണ വഴിക്ക് കയറിയിട്ട് ഒന്ന് ചില്ലായിട്ട് കൂടി പോകാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ നല്ല ഫോട്ടോഗ്രാഫി ഇവിടെ നമുക്ക് എടുക്കാൻ കഴിയും. അതുകൊണ്ട് നേരെ ഇങ്ങോട്ട് പോരാ. അടുത്ത നിങ്ങളുടെ ട്രിപ്പ് ഇത് തന്നെ ആക്കിക്കോ. നമ്മുടെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ലസ്റ്റ് ടൗൺ ഓഫ് സ്കോട്ട്ലാൻഡ് ആണ്. അപ്പോൾ അടുത്ത പാർട്ടിനായിട്ട് കട്ട വെയിറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.